ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur saint Antony's church മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഇടവക മതബോധന വിദ്യാർത്ഥികൾ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. തൃശൂർ സെന്റ് തോമസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് നടന്ന റാലി അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. വികാരി ഫാദർ സെബി ചിറ്റാട്ടുകര ആമുഖ പ്രഭാഷണം നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണ യോഗങ്ങളിൽ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. Sister Rosa Maria, Joy Thomas, P I Lazar, Mercy Joy, C V Lanson, Lenin Chiriyankandath, Joshi Chiriyankandath, Helna Vincent, Catherine Jain, Angel Joy, Vinu George, C L Akhinson എന്നിവർ സംസാരിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
വേണ്ട, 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 വേണ്ട. മദ്യം ഞങ്ങൾക്ക് വേണ്ട, വേണ്ട. മയക്കുമരുന്ന് ഞങ്ങൾക്ക് വേണ്ട, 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 വേണ്ട.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.